ഹലോ, അപ്പം നമുക്കേ നമ്മുടെ ഒലീവിയയുടെ അടൂര് ഷോപ്പൊന്ന് കണ്ടാലോ? അപ്പം എന്റെ കൂടെ വന്നോളൂ കേട്ടോ.
പ്രിയപ്പെട്ടവർക്കും ഒലിവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ത്രീ ഡബിൾ നയന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ഇതുപോലൊരു ഷർട്ട് ടൈപ്പ് കോളർ വന്നിട്ട് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് ഇതിന്റെ ഉള്ളിലുണ്ട്, നിങ്ങൾക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അല്ലാത്തവർക്ക് ഈ ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതുപോലെ ചെറിയൊരു ഓപ്പണിംഗ്, എന്നിട്ട് ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ചോക്ലേറ്റ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കോഡ് സെറ്റ് ആണ്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒലിവിയ തരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ആണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. നമ്മളുടെ ഷോപ്പ് വരുന്നത് അടൂര് ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഡ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം. ഏഹ് തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകൾ വാങ്ങിക്കാം. ബിസിനസ് ആവശ്യത്തിന് വന്ന് കോഡ് സെറ്റുകൾ എടുക്കാം. ഒരു കോഡ് സെറ്റിന് നൂറ് രൂപ കുറവിൽ കിട്ടും കേട്ടോ. അതുപോലെ എറണാകുളം എം ജി റോഡിൽ ഷേണായി തിയേറ്ററിന് opposite metro pillar number six eight four coord സെറ്റുകൾക്ക് മാത്രമായിട്ട് ഒലീവിയയുടെ ഷോപ്പുണ്ട് അവിടെ. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഡ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം. ബിസിനസ് ആവശ്യത്തിന് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ ഒരു ചുരിദാറിന്റെ സ്റ്റിച്ചിങ് റേറ്റ് പോലും ആകുന്നില്ല. ആ ഒരു സ്ഥാനത്താണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ തരുന്നത് വിത്ത് ലൈനിങ്. ലൈനിങ് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതുപോലെ ക്വാളിറ്റി ഉള്ള ലൈനിങ്. അല്ലാതെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ലൈനിങ് അല്ല, ഇതുപോലെ ക്വാളിറ്റി ഉള്ള ലൈനിങ് കേട്ടോ. ഫൈവ് ഫൈവ് അഞ്ചോ ആറോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. അടുത്ത കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഗ്രീൻ, ഒരു രക്ഷയില്ല. ദേ, ഇതാണ് ബോട്ടം വരുന്നത്. അപ്പൊ ഇഷ്ടമുള്ള കളർ വേഗം തന്നെ സെലക്ട് ചെയ്തോളൂ. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. ഇതുപോലെ അഫോർഡബിൾ റേറ്റിൽ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക, ചാനൽ ഒന്ന് സബ് ചെയ്തിടുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. അതുവരേക്കും ബൈ.
നമ്മുടെ ഒലീവിയുടെ ഈ ഒരു ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ്. ആറ് റൂമുകളിലായിട്ട് ഇരുപത്തയ്യായിരത്തിൽ പരം കുർത്തീസുകളും കോട്ട് സെറ്റുകളുമാണ് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമ്മളിപ്പം ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ആറ് റൂമുകളിലേക്കും കൊണ്ടുപോകാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ട് ദേ കോട്ട് സെറ്റുകൾ കിടക്കുന്ന ഒരു റൂം കണ്ടിട്ട് വന്നാലോ. നമ്മളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഇതേപോലെ തിക്കി നിറച്ചായിരിക്കും നമ്മൾ ഓരോ ഐറ്റംസും ഇട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ബൊട്ടേക്ക് പോവുകയാണെങ്കിൽ എല്ലാം ഫോൾഡ് ചെയ്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ പീസല്ലേ ഉള്ളൂ. അത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ ചിലപ്പം സ്റ്റാഫുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഇതാണല്ലേ. എന്നാൽ നമ്മുടെ ഒലീവിയയിൽ അങ്ങനെയല്ല. നമ്മൾ കസ്റ്റമേഴ്സിന് വന്ന് ഡയറക്റ്റായിട്ട് കണ്ടിഷ്ടപ്പെട്ടെടുക്കാം കേട്ടോ. കോട്ട് സെറ്റിന് മാത്രമായിട്ടാണ് ഈ ഒരു റൂം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരോ ചെറിയ രീതിയിൽ റീസെയിൽ ചെയ്യുന്നവരോ ഒക്കെ ആണെങ്കിൽ ഇങ്ങോട്ടിങ്ങ് പോരുന്നോളൂ. നമ്മുടെ കോട്ട് സെറ്റൊക്കെ നൂറ് രൂപ കുറവിൽ കിട്ടുവേ. ഇനി സമയമുള്ളപ്പോൾ എല്ലാ റൂമുകളും ഞാൻ ഇതുപോലെ കാണിക്കാവേ.